കേരളത്തിൽ ചാവേർആക്രമണ പദ്ധതിയിട്ട കേസിൽ ഏക പ്രതി റിയാസ് അബൂബക്കർ കൊടും ഭീകരനെന്ന് കൊച്ചി NIA കോടതി. സമൂഹ മാധ്യമങ്ങൾ വഴിയും റിയാസ് അബൂബക്കർ ഭീകരവാദ പ്രവർത്തനം നടത്തിയിരുന്നു. ഭീകരവാദത്തിന് താക്കീതാണ് പരമാവധി ശിക്ഷയെന്നും കോടതി വ്യക്തമാക്കി. ശിക്ഷാവിധിയുടെ പകർപ്പ് Janam TVക്ക് ലഭിച്ചു. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഭീകരവാദം എന്ന് പറയുന്നത് കൊടും വിനാശം എന്ന് തന്നെയല്ലേ കൊച്ചി NIA കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നതും? ഒപ്പം ശിക്ഷാവിധി പകർപ്പിലെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രജനിയെ, NIA കോടതി വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ തന്നെയാണ് റിയാസ് അബൂബക്കറിന്റെ വിധിന്യായത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഭീകരവാദം വിനാശകരമായ രീതിയിലേക്ക് പോകുന്നു, ഏറ്റവും വിനാശകരമായ കാര്യമായി ഭീകരവാദം മാറുന്നു. റിയാസ് അബൂബക്കർ ഈ ഭീകരവാദത്തിന്റെ പങ്കാളിയായി മാറിയതിന്റെ എല്ലാ തെളിവുകളും ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾക്കെതിരെ ഇത്തരത്തിൽ ഭീകരവാദത്തിന്റെ ഭാഗമായി ആളുകൾ മാറുന്ന സാഹചര്യത്തിൽ അതിനെല്ലാം താക്കീതാകുന്ന ഒരു വിധിന്യായം തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇതിന്റെ പകർപ്പ് അവസാനിക്കുന്നത്. കോടതി കൃത്യമായി തന്നെ രാജ്യത്ത് വളർന്നു വരുന്ന ഭീകരവാദ ഭീഷണി തന്നെയാണ് ഇവിടെ കൊച്ചിയിലെ പ്രത്യേക NIA കോടതിയും സൂചിപ്പിച്ചിരിക്കുന്നത്. ഭീകരവാദം വിനാശകരമാണ്. ഒപ്പം തന്നെ ചാവേർ ആക്രമണ പദ്ധതി നടത്തിയിട്ടുള്ള റിയാസ് അബൂബക്കർ ഈ ഭീകരവാദത്തിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രവർത്തിച്ച ആളാണ്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഭീകരവാദത്തിന്റെ വിഷവിത്തുകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ് റിയാസ് അബൂബക്കർ. അതുകൊണ്ട് തന്നെ ഭീകരവാദത്തിന്റെ വിത്തുകൾ പാകുന്നവർക്കെതിരെ ഏറ്റവും കർശനമായ നടപടികൾ ഉണ്ടാകണം, ഏറ്റവും മാതൃകാപരമായിരിക്കണം അത്തരം ശിക്ഷകൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് പരമാവധി ശിക്ഷയായ ഈ കേസിൽ നൽകാവുന്ന വിവിധ വകുപ്പുകൾ പ്രകാരം UAPA 38, UAPA 39, Indian penal കോഡിലെ വിവിധ വകുപ്പുകൾ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ശിക്ഷ വിധിക്കുമ്പോൾ അതിൽ കോടതി പരാമർശിച്ചിരിക്കുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് പരമാവധി ശിക്ഷ തന്നെ നൽകുന്നത് എന്തുകൊണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഭാഗത്താണ് ഭീകരവാദത്തിനെതിരെ കോടതി കൃത്യമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്, കൃത്യമായ ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നവരെ വേറിറക്കണം എന്ന കാര്യം കോടതി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഭീകരവാദത്തിന് റിയാസ് അബൂബക്കർ പ്രവർത്തിച്ചത്. അതിന്റെ എല്ലാ തെളിവുകളും ദേശീയ അന്വേഷണ ഏജൻസിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരമാവധി ശിക്ഷ നൽകുന്നത് എന്ന് കോടതി ഈ ഒരു ശിക്ഷാവിധിയിൽ സൂചിപ്പിക്കുന്നു. ആ ശിക്ഷാവിധിയുടെ പകർപ്പാണ് Janam TV പുറത്തുവിടുകയും ചെയ്യുന്നത്. ഭീകരവാദത്തിന് താക്കീതാണ് പരമാവധി ശിക്ഷ എന്ന് ഈ ഒരു റിപ്പോർട്ടിൽ കൃത്യമായി കോടതി പരാമർശിക്കുന്നു. അതായത് രാജ്യത്ത് വളർന്നു വരുന്ന ഭീകരവാദത്തിനെതിരെ നേരത്തെയും സമാനമായ കോടതി പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും കോടതി വ്യക്തമാക്കുന്നത് റിയാസ് അബൂബക്കറിനെ പോലെ കൂടുതൽ യുവാക്കളെ വിദേശ രാജ്യങ്ങളിലെ ഭീകരവാദത്തിന്റെ ഭാഗമാക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം എത്തി അവിടെ ഭീകരവാദത്തിന്റെ ഭാഗമാക്കുകയും ചാവേറുകളായി മാറാൻ പ്രേരിപ്പിക്കുകയും എല്ലാം ചെയ്യുന്ന ആളുകളാണ് ഇത്തരം ഭീകരവാദികൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കോടതി അതിന്റെ നിർണായകമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഭീകരവാദികളുടെ ചില സംഭാഷണങ്ങളടക്കം റിയാസ് അബൂബക്കർ പ്രചരിപ്പിച്ചിരുന്നു. ശ്രീലങ്കൻ സ്ഫോടനങ്ങളുടെ മുഖ്യ ആസൂത്രകന്റെ സന്ദേശങ്ങൾ, അയാൾക്ക് നിരന്തരമായ സന്ദേശങ്ങൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ അടക്കം സമൂഹ മാധ്യമ സന്ദേശങ്ങൾ അടക്കം ഇയാൾ അയച്ചിട്ടുണ്ട് റിയാസ് അബൂബക്കർ. അതിന്റെ എല്ലാം തെളിവുകൾ പ്രധാനമാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. സഫ്രാൻ ഹാഷിമിന്റെ ഫോണിലേക്ക് നിരവധി മെസ്സേജുകൾ വന്നിരുന്നു. അത് റിയാസ് അബൂബക്കറിന്റെ മെസ്സേജുകളാണ്. മാത്രമല്ല, ചില പോരാളികളെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പോരാളികളെ പോലെ ആകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചാവേർ ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാൻ പോയ ആളുകളെ പോലും ഈ ചാവേർ ആക്രമണത്തിന്റെയും തുടർ സ്ഫോടനങ്ങളുടെയും ഭാഗമാക്കി മാറ്റാൻ റിയാസ് അബൂബക്കർ കൃത്യമായി തന്നെ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
അതാണോ ജിജീഷ് കോടതി വ്യക്തമാക്കുന്നത് വിധി ഈ സമാന മനസ്കർക്കുള്ള പാഠമാകണമെന്നത്?
രജനെ, തീർച്ചയായും സമാന മനസ്കർക്കുള്ള ഒരു പാഠമാകണം ഈ വിധി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണങ്ങൾ കോടതി നടത്തിയിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഭീകരവാദത്തിന്റെ ഭാഗമായി മാറുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഭീകരവാദത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാവർക്കും അത് ഒരു താക്കീതായി മാറണം എന്ന കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, വിനാശകരമായ ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന, രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുന്ന, രാജ്യത്ത് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു ശ്രമം തന്നെയാണ് ഇത്തരത്തിൽ റിയാസ് അബൂബക്കർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് സമാധാനം തുടരുന്നതിന്, രാജ്യത്ത് ഐക്യവും അഖണ്ഡതയും നിലനിൽക്കുന്നതിന് ഇത്തരത്തിലുള്ള ഭീകരതയുടെ വേറിറക്കുന്ന കർശനമായ ശിക്ഷാവിധികൾ തന്നെയാണ് ഉണ്ടാകേണ്ടത് എന്ന് കോടതി സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ദേശീയ അന്വേഷണ ഏജൻസി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കോടതി ഈ ഒരു വിധിന്യായം പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്, ശിക്ഷാവിധി പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നടന്ന വിശദമായ വാദത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി NIA സൂചിപ്പിച്ച ഒരു വാദം എന്ന് പറയുന്നത് പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണം, അത് മാതൃകാപരമായിരിക്കണം, ഭീകരവാദത്തിലേക്ക് മാറ്റുന്ന യുവാക്കളെ കൊണ്ടുവരുന്ന ആളുകൾക്കൊരു താക്കീതാകുന്നതാകണം വിധി എന്ന കാര്യം വാദത്തിനിടയിൽ, ശിക്ഷാവിധിന്മേലുള്ള വാദത്തിനിടയിൽ ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഈ ആവശ്യങ്ങൾ പൂർണ്ണമായും തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ ദേശീയ അന്വേഷണ ഏജൻസി മുന്നോട്ട് വെച്ച വാദങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടും അനുബന്ധമായുള്ള തെളിവുകളെല്ലാം തന്നെ സ്വീകരിച്ചും കൊണ്ട് തന്നെയാണ് പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി UAPA 38, 39, ഒപ്പം തന്നെ ഇന്ത്യൻ പീനൽ കോഡിലെ 120B ഗൂഢാലോചന കേസിലടക്കം 3 വകുപ്പുകളിലായി 25 വർഷം പ്രത്യേകമായും ശിക്ഷ ഒരുമിച്ച് അനുഭവിക്കുമ്പോൾ
ശരി, യെസ്, ഭീകരവാദത്തിന് മാപ്പില്ല, ഭീകരവാദം വിനാശകരമെന്ന് തന്നെയാണ് കൊച്ചി NIA കോടതി പറയുന്നത്. കേരളത്തിൽ ചാവേർ ആക്രമണ പദ്ധതിയിട്ട കേസിൽ ശിക്ഷാവിധിയിൽ ശിക്ഷാവിധിയുടെ പകർപ്പിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കോടതി നിരീക്ഷിക്കുന്നത്. അപ്പം ഭീകരൻ റിയാസ് അബൂബക്കർ കൊടും ഭീകരൻ എന്ന് കൂടി തന്നെ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് കൊച്ചി NIA കോടതി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.